വിശദമായ വാർത്തകളിലേക്ക്. ഇടുക്കിയിൽ ആദിവാസി വിദ്യാർത്ഥികളെ ഹോസ്റ്റൽ ജീവനക്കാരൻ മർദ്ദിച്ചതായി പരാതി. മൂന്നാർ എം ആർ എസ് ഹോസ്റ്റലിലെ അഞ്ചു കുട്ടികൾക്കാണ് മർദ്ദനമേറ്റത്. സ്കൂൾ അധികൃതരുടെ പരാതിയിൽ ഹോസ്റ്റൽ ജീവനക്കാരൻ സത്താറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഹോസ്റ്റലിലെ ചില കുട്ടികൾ മദ്യപിച്ചതായി ആരോപണമുയർന്നിരുന്നു. ഇതേ തുടർന്ന് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ അഞ്ചുപേരെ ഹോസ്റ്റൽ വാച്ചർ സത്താർ മുറിയിൽ കയറ്റി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു.
കിടന്ന് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ ആരോ ചെന്ന് പറഞ്ഞേച്ച് സത്താറേട്ടൻ മുകളിലോട്ട് കയറി വന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെ കുറേ വഴക്കൊക്കെ പറഞ്ഞ് കഴിഞ്ഞേച്ച് നേരെ താഴത്തുള്ള സിക്ക് റൂമിലോട്ട് കൊണ്ടുപോയി. സിക്ക് റൂമിലോട്ട് കൊണ്ടുപോയിട്ട് വെള്ളമൊക്കെ കുറേ നേരം ഒഴിച്ച് കഴിഞ്ഞ് അമ്മയ്ക്കും അച്ഛനൊക്കെ ചീത്ത വർത്തമാനമൊക്കെ പറഞ്ഞ് തല്ലുകയൊക്കെ ചെയ്തായിരുന്നു, കൈവച്ചും പിടിവെച്ചും.
മർദ്ദനമേറ്റ വിവരം കുട്ടികൾ സ്കൂൾ അധികൃതരെ അറിയിക്കുകയായിരുന്നു.
ഇവിടെ കൗൺസിലിംഗ് നടത്തുന്ന ഒരു സാറ് വിളിച്ചു പറഞ്ഞ് ഇന്ന എനിക്ക് ഇവിടെ ഹോസ്റ്റലിൽ പിള്ളേർ മദ്യപിച്ചെന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് ഒരു സ്റ്റാഫ് തല്ലി കേസ് കൊടുത്തിട്ടുണ്ട്, പോലീസുകാരെ കൂടെ വന്നെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു രാവിലെ വരാമെന്ന് മാത്രമേ പറഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഈ സ്റ്റാഫ് ഈ പിള്ളേരെ തല്ലിയെന്നുള്ള കാര്യവും അവരുടെ പാടുണ്ടെന്നും പറഞ്ഞത്.
സ്കൂൾ അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് കേസെടുത്തു. പരിശോധനയിൽ കുട്ടികളുടെ ദേഹത്ത് അടിയേറ്റ പാടുകൾ കണ്ടെത്തി.
അവർ പരാതി കിട്ടിയതിന്റെ പ്രകാരം ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുട്ടിയെ ഇന്ന് നമ്മുടെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
വാച്ചറായ സത്താറിനെ മൂന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൂന്നാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. വിശദമായ അന്വേഷണത്തിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും. Kerala Vision News, Idukki.